മൂന്ന് കാറുകളിൽ വന്ന കവർച്ചാ സംഘം സ്വർണം തട്ടുന്നതിന്റെ ലൈവ് ദൃശ്യമാണ് ലഭിച്ചത്. സ്വകാര്യ ബസിന്റെ ക്യാമറയിലാണ് കവർച്ചാ ദൃശ്യങ്ങൾ പതിഞ്ഞത്. സ്വർണ്ണ വ്യാപാരിയുടെ കാറിനെ തടഞ്ഞ് മൂന്ന് കാറുകളിലെത്തിയവർ വ്യാപാരിയെയും സുഹൃത്തിനെയും മറ്റ് രണ്ട് കാറുകളിൽ കയറ്റുന്ന ദൃശ്യങ്ങളാണ് ലഭിച്ചത്. വ്യാപാരിയുടെ കാർ കവർച്ചാ സംഘം തട്ടിയെടുത്ത് വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. കവർച്ചക്കാരെ തിരിച്ചറിയാൻ തെളിവായി നിർണായക ദൃശ്യങ്ങൾ. 10 അംഗ കവർച്ചാ സംഘത്തെ പോലീസ് തിരയുകയാണ്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ. തൃശൂർ കുതിരാൻ പാതയിൽ സിനിമാ സ്റ്റൈലിലായിരുന്നു സ്വർണ്ണമോഷണം. സ്വർണ്ണ വ്യാപാരിയുടെ കാർ പിന്തുടർന്ന് തടഞ്ഞു നിർത്തി 2.5 കോടിയുടെ സ്വർണമാണ് കവർന്നത്. മൂന്ന് കാറുകളിലെത്തിയ 10 അംഗ സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിൽ. കോയമ്പത്തൂരിൽ നിന്ന് തൃശൂരിലേക്ക് കാറിൽ സ്വർണ്ണാഭരണവുമായെത്തിയ അരുൺ സണ്ണി എന്ന സ്വർണ്ണ വ്യാപാരിയെയും സുഹൃത്ത് റോജി തോമസിനെയുമാണ് ആക്രമിച്ച് സ്വർണം കവർന്നത്. രാവിലെ 11 മണിയോടെ Thrissur കുതിരാൻ പാതയിൽ കല്ലിടുക്കിൽ വച്ചായിരുന്നു സംഭവം. രണ്ട് ഇന്നോവയും മറ്റൊരു വാഹനവും അരുൺ സണ്ണിയുടെ കാറിനെ പിന്തുടർന്നു. അരുണിന്റെ കാറിന് മുന്നിൽ ഒരു ഇന്നോവ കാർ വട്ടം നിർത്തി. രണ്ടാമത്തെ ഇന്നോവ മറ്റൊരു വശത്തിട്ട് ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. മൂന്നാമത്തെ വാഹനം കാറിന്റെ പിന്നിലും നിർത്തി. വാഹനങ്ങളിൽ നിന്ന് ചാടിയിറങ്ങിയവർ അരുൺ സണ്ണിയുടെ കാറിലേക്ക് ഇരച്ചു കയറി. അരുണിനെയും റോജിയെയും കത്തിയും ചുറ്റികയും കാട്ടി ഭീഷണിപ്പെടുത്തി മറ്റു വാഹനങ്ങളിലേക്ക് ബലം പ്രയോഗിച്ച് കയറ്റി. വാഹനങ്ങൾ ഹൈവേ വിട്ട് മറ്റു വഴികളിലേക്ക് കയറുന്നതിനിടെ ഇരുവരെയും മർദ്ദിച്ച് സ്വർണം എവിടെയെന്ന് ചോദിച്ചറിയുകയും ചെയ്തു. സ്വർണം കിട്ടിയതിന് പിന്നാലെ റോജിയെ പുത്തൂരിലിറക്കി. അരുണിനെ പാലിയേക്കര ടോളിന് സമീപത്തും ഇറക്കിവിട്ടു. അരുൺ ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെത്തി വിവരം പറഞ്ഞതോടെ പ്രത്യേക അന്വേഷണ സംഘം അക്രമികൾക്കായി തെരച്ചിൽ ആരംഭിച്ചു. അക്രമികൾ മുഖംമൂടി ധരിച്ചവരായിരുന്നു. ആലപ്പുഴ സ്ലാങ്ങിലാണ് സംസാരിച്ചതെന്ന് അരുൺ മൊഴി നൽകിയിട്ടുണ്ട്.